കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും ബുധനാഴ്ച നടത്തുന്ന പണിമുടക്കിന് മുന്നോടിയായി യുണൈറ്റഡ് ടീച്ചേഴ്സ് and employees federation UTEF Kasaragod കലക്ട്രേറ്റിൽ പ്രകടനവും വിശദീകരണ യോഗവും നടത്തി. കെപിഎസ്ടിഎ സംസ്ഥാന സെക്രട്ടറി ജി.കെ. ഗിരിജ ഉദ്ഘാടനം ചെയ്തു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
ജീവനക്കാരും അധ്യാപകരും, ജീവനക്കാരും അധ്യാപകരും, ജീവനക്കാരും അധ്യാപകരും, ജീവനക്കാരും അധ്യാപകരും, പണിമുടക്കും, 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 മെഡിസെപ്പ് പദ്ധതിയെ.
കവർന്നെടുക്കപ്പെട്ട ആവശ്യങ്ങൾ പുനഃസ്ഥാപിച്ചു കിട്ടുന്നതിനായി കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും 24-ന് ബുധനാഴ്ച നടത്തുന്ന പണിമുടക്കിന് മുന്നോടിയായി യുണൈറ്റഡ് ടീച്ചേഴ്സ് and employees federation UTEF Kasaragod കലക്ട്രേറ്റിൽ പ്രകടനവും വിശദീകരണ യോഗവും നടത്തി. കെപിഎസ്ടിഎ സംസ്ഥാന സെക്രട്ടറി ജി.കെ. ഗിരിജ ഉദ്ഘാടനം ചെയ്തു.
ഓരോ വർഷവും 6000 രൂപ വീതം മെഡിസെപ്പ് ആനുകൂല്യങ്ങൾക്കായി, മെഡിസെപ്പ് ആനുകൂല്യങ്ങൾ ഏതു ആശുപത്രിയിൽ ചെന്നാലും ലഭിക്കുമെന്ന് വെറുതെ പുറമേടി നടിച്ചുകൊണ്ട് എല്ലാ ആശുപത്രികളും ചികിത്സ കിട്ടുമെന്ന് ഗവൺമെൻറ് പറഞ്ഞപ്പോഴും അതിലൊന്നും വീഴാതെ ഇപ്പോൾ വെറും പല്ലിൻ്റെയും കണ്ണിൻ്റെയും ആശുപത്രികൾ, അതും ഇടതുപക്ഷ സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള അവരുടെ ഡയറക്ടർ ബോർഡിലുള്ള അംഗങ്ങളുള്ള ആശുപത്രികളിൽ മാത്രമായി ചുരുക്കിയപ്പോൾ, മെഡിസെപ്പ് ആനുകൂല്യങ്ങൾ ഇവിടെ ലഭ്യമല്ല എന്നുള്ള ഒരു ബോർഡ് വെച്ചുകൊണ്ട് ഗവൺമെൻറ് ജീവനക്കാർക്ക് കിട്ടേണ്ട മാന്യമായ അവകാശങ്ങൾ ഓരോന്നായി നിഷേധിക്കുകയാണ്.
യുടിഇഎഫ് ജില്ലാ ചെയർമാൻ കെ.എം. ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. യുടിഇഎഫ് ജില്ലാ കൺവീനർ നാസർ നങ്ങാരത്ത്, യൂസഫ് ആമത്തല, എ.ടി. ശശി, കെ.സി. സുജിത് കുമാർ, കൊളത്തൂർ നാരായണൻ, ഒ.എം. ഷഫീഖ്, വത്സല കൃഷ്ണൻ, എം.ടി. പ്രസീത, കെ ശ്രീനിവാസൻ, വി.ടി.പി. രാജേഷ്, എസ്.എം. രജനി, വി.എം. രാജേഷ്, ഗിരീഷ് ആനപ്പെട്ടി, അൻവർ മാസ്റ്റർ, അബ്ദുൽ റഹിമാൻ നെല്ലിക്കട്ട എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.